ദുഃഖശനി അനുഷ്ഠാനങ്ങൾ. ക്രൈസ്തവ പാരമ്പര്യമനുസരിച്ച് യേശുക്രിസ്തു മരിച്ചതിന് ശേഷം കല്ലറയിൽ കിടന്നത് അനുസ്മരിപ്പിക്കുന്ന ദിവസമാണ് ദുഃഖശനി. ഈസ്റ്റർ സന്ധ്യ, കറുത്ത ശനിയാഴ്ച, ഈസ്റ്ററിന് മുമ്പുള്ള ശനിയാഴ്ച എന്നൊക്കെ ഈ ദിവസം അറിയപ്പെടുന്നു. പല സംസ്കാരങ്ങളിലും ക്രിസ്ത്യാനികൾക്കിടയിൽ ദുഃഖവും സന്തോഷവും അനുസ്മരിപ്പിക്കുന്ന ഒരു ദിവസമാണിത്. പല സഭകളും ഇന്നേ ദിവസം ഈസ്റ്റർ ജാഗരണ പ്രാർത്ഥന നടത്തുന്നു. പള്ളികളിൽ മാമോദിസ വ്രതവാഗ്ദാനവും മാമോദിസകളും ദുഃഖശനിയാഴ്ചകളിൽ നടത്തപ്പെടുന്നു. മെക്സിക്കോയിൽ യൂദാദിനം എന്ന പേരിലാണ് ദുഃഖശനി അറിയപ്പെടുന്നത്. യൂദാസ് ഈശോയെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തതിനാൽ അവർ യൂദാസിൻ്റെ പ്രതിരൂപം ഈ ദിവസം കത്തിക്കുന്നു. ചെക്ക് റിപ്പബ്ലിക്കിൽ ദുഃഖശനി വെളുത്ത ശനിയാഴ്ച എന്നറിയപ്പെടുന്നു. പള്ളിയുടെ താക്കോലും യൂദാസിൻ്റെ പ്രതിരൂപവും അവസാനത്തെ വിശുദ്ധ എണ്ണയിൽ അവർ കത്തിക്കുന്നു. ഈസ്റ്റർ ഞായറാഴ്ച മുമ്പ് ഉള്ള ഈ ദിവസം പല രാജ്യങ്ങളിലും കുട്ടികൾ മുട്ടകൾ അലങ്കരിക്കാനും കളർ ചെയ്യാനും സമയം കണ്ടെത്തുന്നു. വിശുദ്ധ വാരത്തിലെ അവസാന ദിനവും നോമ്പുകാലത്തിലെ അവസാന ദിവസവുമാണ് വിശുദ്ധ ശനി. പരമ്പരാഗതമായി ധ്യാനത്തിൻ്റെയും കാത്തിരിപ്പിൻ്റെയും ദിവസമായി ദുഃഖശനി ആചരിച്ചു പോരുന്നു. ശ്രേഷ്ഠമായ ശനിയെന്നും പരിശുദ്ധമായ ശനിയെന്നും ഇതറിയപ്പെടുന്നു. ക്രൈസ്തവ സഭയുടെ ആദ്യകാലങ്ങളിൽ ഉപവാസം അനുവദിച്ച ഒരേയൊരു ശനിയാഴ്ചയായിരുന്നു ഇത്. ഒന്നാം നൂറ്റാണ്ടിൽ ഈസ്റ്റർ ഞായറാഴ്ച വൈകുന്നേരം നാൽപ്പത് മണിക്കൂറോളം ഉപവാസം നടന്നിരുന്നു. ആദിമസഭയിൽ ജ്ഞാനസ്നാനത്തിനുള്ള ഒരു പ്രധാന ദിനമായിരുന്നു അത്. ജനങ്ങളെ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കുന്ന പ്രതീകമായി ദുഃഖശനിയാഴ്ച വെളുത്ത മെഴുകുതിരി കത്തിക്കുന്നു. ഒരു കുരിശും ആൽഫയും ഒമേഗയും, അതായത് ആദ്യത്തേതും അവസാനത്തേതും രേഖപ്പെടുത്തിയിരിക്കുന്ന മെഴുകുതിരി കത്തിക്കുന്നു. ക്രിസ്തു ഇപ്പോഴുമുണ്ട് എന്നതിൻ്റെ പ്രതീകമായാണ് തിരി കത്തിക്കുന്നത്.
Don't wanna hold back.